സി നിങ്ങളൊരു sanju samson ആരാധകനാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും ഒരു ടാർഗറ്റിലേക്ക് എത്തിക്കുന്നു ഇരിക്കുന്നു. സോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുമെന്ന് വൈഭവ് സൂര്യവംശിയാണ് സന്തു sanju samson പകരം കളിക്കാൻ ഇറങ്ങിയത്. സോ അതുകൊണ്ട് തന്നെ ആരാധകർ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണിപ്പോൾ പുറത്തെടുക്കുന്നത്. അതായത് sanju samson പോലൊരു പ്ലെയറിന് പകരം ഒരു പതിമൂന്ന് വയസ്സുകാരൻ അല്ലെങ്കിൽ പതിനാല് വയസ്സുകാരനെയാണോ കളിക്കാൻ ഇറക്കുന്നതെന്നാണ് ആരാധകർ ചോദിക്കുന്നത്. പിന്നെ എന്തുകൊണ്ടാണ് sanju samson മാറ്റിയത്? അദ്ദേഹത്തിന് അത്ര വലിയ പരിക്കൊന്നും ഇല്ലായിരുന്നല്ലോ, പിന്നെ എന്തിനാണ് അദ്ദേഹത്തെ മാറ്റിയെന്നും ചോദിക്കുന്നുണ്ട്. സോ എന്തായാലും sanju samson official report ഇപ്പോഴും അറിയില്ല, അദ്ദേഹത്തിന് ഏത് രീതിയിലുള്ള പരിക്കാണ്, എങ്ങനത്തെ പരിക്കാണ് എന്നുള്ള കാര്യങ്ങളൊന്നും. ഒരു പക്ഷേ ഒരു മസിൽ സ്ട്രെയിൻ വന്നതായിരിക്കും, അതിന് ഒരു മാസമൊക്കെ റെസ്റ്റ് കൊടുക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഒരു മുൻകരുതൽ എന്ന രീതിയിൽ റിസൾട്ടൊന്നും വരാത്ത ആ ഒരു രീതിയിലും രാജസ്ഥാൻ റോയൽസ് മാനേജ്മെൻറ്റ് ചെയ്തതായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. സോ എന്തായാലും വൈഭവ് സൂര്യവംശി ഇറങ്ങി അദ്ദേഹം അത്യാവശ്യം നല്ല രീതിയിൽ കളിച്ച് മുപ്പത്തിനാല് റൺസ് എടുത്തു, രണ്ട് ഫോറും മൂന്ന് സിക്സും അദ്ദേഹത്തിൻ്റെ പേരിലുണ്ട്. സോ എന്തായാലും sanju samson ടീമിലിടം നഷ്ടമാകുമോ, അതാണ് ഇനിയും പറയാനുള്ളത്. കാരണം ബാക്കി എല്ലാവരും, അതായത് അദ്ദേഹത്തിൻ്റെ പകരക്കാരനായിട്ട് വന്ന വ്യക്തി നല്ല രീതിയിൽ അദ്ദേഹത്തെക്കാട്ടി മികച്ച രീതിയിൽ പെർഫോം ചെയ്തു എന്ന് തന്നെ പറയാം. സോ അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത് അദ്ദേഹത്തിൻ്റെ സ്ഥാനം നഷ്ടമാകുമോ? സോ അങ്ങനെയൊന്നും നടക്കാൻ പോകുന്നില്ല. സോ എന്തായാലും നിങ്ങൾ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത കാണുന്ന.